മതമായിട്ടാണ് അവർ
നിങ്ങൾ ഇതെത്ര തീവ്ര എന്നറിയപ്പം ഈ പ്രശ്നം തീ പരിഹരിക്കാൻ പറ്റാത്തടത്ത് കൊണ്ടെത്തിച്ചു. IKHWAAN പിഴച്ചവരാണ്, IKHWAAN അശരികളാണ്. ഹസനുൽ ബന്ന വെറും കുറഞ്ഞ വാക്കുകൾ എഴുതി വിട്ടില്ലേ, ഞങ്ങളിതിനെ എന്ത് ചെയ്യുന്നു, തഫ്വീൽ ചെയ്യുന്നു, കഴിഞ്ഞു, അള്ളാഹുലേക്ക് വിട്ടുകൊടുക്കുന്നു. ഉദ്ദേശിക്കപ്പെടുന്ന അർത്ഥത്തെ അള്ളാഹുലേക്ക് വിട്ടുകൊടുക്കുന്നു മാത്രമേ പറഞ്ഞുള്ളൂ. വേണമെങ്കിൽ ആ വരികൾ വേണമെങ്കിൽ വായിച്ചു തരാം. അപ്പം എത്ര സുരക്ഷിതമായ വഴീനെ പറ്റിയാണ് പറഞ്ഞത്. ഇതിൽ ആദ്യകാല ഹംബലികൾക്ക് എന്താ അഭിപ്രായക്കേടാണുള്ളത്? പക്ഷേ ഇവർ പറയണത് IKHWAAN വഴിപിഴച്ചവരാണ്. IKHWAAN വഴിപിഴച്ചവർ എത്ര ലോകത്തുള്ള അറബികളുടെ എല്ലാ ബുദ്ധിജീവികളും വഴിപിഴച്ചെന്നായില്ലേ? എത്രയോ രാജ്യങ്ങളുള്ള വലിയൊരു പ്രസ്ഥാനം ദൈവന്തികൾ വഴിപിഴച്ചവരാണ്, അവർ അശ്ശരികളാണ്. അത് മുസ്ലിം ഉമ്മത്ത് മുഴുവൻ അശ്ശരി. നിങ്ങൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാരുടെ കൂടെ കൂടി ഭരണം പിടിച്ച് നമ്മൾ തെറ്റാണോ? ഇതാണ് യൂസുഫുൽ ഖർദാവി വിശദീകരിക്കുകയാണ് ഇദ്ദേഹത്തിൻ്റെ വാക്കുകളെടുത്തുകൊണ്ട്. വനഹ്നു നഅ്തഖിദു, ഞങ്ങൾ വിശ്വസിക്കുന്നു, അന്ന റഅയ സലഫ്, സലഫിൻ്റെ അഭിപ്രായം മിന സുക്കൂത്ത്, മൗനം പാലിക്കലാണ്, വ തഫ്വീലി ഇൽമി ഹാദിഹിൽ മആനി ഇലല്ലാഹി തആല, ഇതിൻ്റെ അർത്ഥങ്ങളുടെ അറിവിന് അള്ളാഹുലേക്ക് വിട്ടുകൊടുക്കലാണ്. സത്യത്തിൽ ഇവർക്ക് ദഹിക്കാവുന്ന വാക്കായത്. ഇവർക്ക് പറയാം എന്താ അർത്ഥത്തിൻ്റെ അറിവ് എന്നാ പറഞ്ഞത്. അപ്പോൾ അർത്ഥം അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് വേണമെങ്കിൽ ഇതങ്ങ് എടുത്താൽ മതിയായിരുന്നു. പകരം എന്ത് ചെയ്തു? ഇഖ്വാനികൾ അശ്ശരികളാണ്, അവരൊക്കെ തഫ്വീലിൻ്റെ ആളുകളാണ്. കണ്ടില്ലേ, ഇൽമ തഫ്വീൽ ഇൽമി ഹാദിഹിൽ മആനി ഇലല്ലാഹി തആല, ഇതാണ് റഅയ സലഫ്. ഈ സുക്കൂത്തും തഫ്വീലും അസ്ലമു വ ഔലാ ബിൽ ഇത്തിബാ, ഇതാണ് പിൻപറ്റാൻ ഏറ്റവും നല്ലത്, സുരക്ഷിതം. ഹസ്മൻ ലിമാദത്തി തഅ്വീലി വ തഅതീലി, വിവരണങ്ങളുടെ, അത് വ്യാഖ്യാനങ്ങളുടെ, അല്ലെങ്കിൽ നിഷ്ക്രിയമാക്കുന്നതിൻ്റെ, സിഫത്തുകളെ നിരാകരിക്കുന്നതിൻ്റെയും അതിനെ വ്യാഖ്യാനിക്കുന്നതിൻ്റെയും ഇടയിൽ വിശ്വസിച്ചിരിക്കുന്നു, മൗനം പാലിച്ച് അതിനെ അള്ളാഹുലേക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു. റഅയ സലഫ് മിന സുക്കൂത്തി വ തഫ്വീലി ഇൽമി ഹാദിഹിൽ മആനി ഇലല്ലാഹി തആല അസ്ലമു വ ഔലാ ബിൽ ഇത്തിബാ എന്ന് ഒരൊറ്റ വരിയിൽ എഴുതിയ ഹസനുൽ ബന്നയെ, യൂസുഫുൽ ഖർദാവിയെ ഇതിൻ്റെ പേരിൽ വിമർശിക്കുകയും അശ്ശരിയാണ്, തഫ്വീലുകാരാണ്. പിന്നെ നിങ്ങൾക്ക് ലോകത്താരാ ബാക്കിയുണ്ടാകാൻ പോകുന്നത്? ആരും ഉണ്ടാവില്ല. അപ്പോൾ സലഫിൻ്റെ മാർഗം ഇവിടെ പറഞ്ഞതുപോലെ അസ് ഒറ്റ വരിയല്ലുള്ളൂ. വനഹ്നു നഅ്തഖിദു അന്ന റഅയ സലഫി മിനസ്സുക്കൂതി വ തഫ്വീലി ഇൽമി ഹാദിഹിൽ മആനി ഇലല്ലാഹി തആല അസ്ലമു വ ഔല ബിൽ ഇത്തിബാ. എത്ര സുരക്ഷിതാണ് അസ്ലമു വ ഔല, അതാണ് സുരക്ഷിതം, അതാണ് ശ്രേഷ്ഠം പിൻപറ്റാൻ. ഹസ്മൻ ലിമ ലിൽ ലിൽ മാദ്ദത്തി തഅ്വീലി വ തഅതീൽ, അനാവശ്യ വ്യാഖ്യാനങ്ങളുടെയും സിഫത്തുകളെ നിരാകരിക്കുന്നതിൻ്റെയൊക്കെ വഴി അടക്കാൻ വേണ്ടി. ഈ രണ്ട് വരിയിൽ തീർന്നു, ഉമ്മത്ത് മുമ്പോട്ട് പോയി. അള്ളാഹു ഹസൻ ബന്നൊക്കെ നല്ല കൂലി കൊടുക്കട്ടെ.